ദാ വന്നു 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 വന്നു.
ആ
അല്ലേ നമ്മ
പോയി തല്ലേ നമ്മൾക്ക് ഇങ്ങോട്ട് New gang in city M R C
ഏ കണ്ടടാ പിള്ളേരെ.
വന്നോ? പോടാ, തൊപ്പിയൊക്കെ ഇവിടെ വന്നോ ആർ പിയില്? ഇല്ല, നോ നോ നോ.
ചുമ്മാ ഇരുന്ന് കുണത്തരം പറയണോ ഓരോരുത്തന്മാരുടെ കഴേ.
എനിക്കത് മന്ദാരം.
തുണി ഒഴിഞ്ഞു പോടാ നിന്റെ. വീഡിയോ കണ്ടോണ്ടിരിക്കുമ്പോ നീ കട്ടിലേന്ന് മറിഞ്ഞു വീണ് ഒടിഞ്ഞു പോകും.
ഒരു സംശയമില്ല.
അണ്ണാ അങ്ങോട്ട് പോയി തല്ലിയാ പോരെ അണ്ണാ.
എന്താടാ കേട്ടില്ല?
അങ്ങോട്ട് പോയി തല്ലിയാ പോരെ അവന്മാരെ ലൊക്കേഷൻ.
ആ, അങ്ങോട്ട് എത്തല്ലേ. അപ്പാപ്പനെ ആരുടെ കോള് പറയണേ?
Nine eight seven
nine eight seven ദേ ഇവിടെ ആയിട്ട് വരും. ദേ ഇവിടെ ഇതാര്?
ഇതാരാ?
ഇതാര്?
ഓജി ഓജി ഓജി, ഇതൊരു പുക വണ്ടിയാണ് ഇത്.
വണ്ടിയെല്ലാം ഉണ്ടോടാ അവിടെ? ഇല്ലല്ലോ.
അഞ്ച് വണ്ടിയോളം ഉണ്ട്. അല്ല, അഞ്ചല്ല, ആറ് വണ്ടിയോളം ഉണ്ട്.
S R R server സൈഡിൽ നിന്ന് എൻഡ് ചെയ്തിട്ടാ. ഇവന്മാരുടെ ഇവന്മാരായിട്ട് ആർക്കും വാറെടുക്കാൻ പറ്റില്ല ഇപ്പൊ.
കാണുന്നുണ്ടോ?
നയൻ സീറോ
ഏയ്, എന്റെ പിങ്ങിന്റെ ആണോ ഇത്? വണ്ടിയൊക്കെ പോണുണ്ടോ? നിങ്ങക്ക് കാണുന്നുണ്ടോ ഇതൊക്കെ?
അതാ പറഞ്ഞ, എടാ നീ അവിടെ തിരിഞ്ഞില്ല, തിരിയാതെ അതിന്റെ അടി കൂടെ വാ, ഈ റോഡ് ഇങ്ങനെ വാ. ഇവിടെ അത് കണ്ടോ?
പി എൽ ആ പതിനാലായല്ലേ?
മുമ്പിലുണ്ട് അവന്മാര്. ഇവന്മാര് മൊത്തം ഒരു റിഡ്ജസ് പിടിച്ചിരിക്കുക.
എടാ പി എൽ, നിങ്ങക്ക് പി എൽ ഉണ്ടോടാ?
പതിനഞ്ച് പതിനഞ്ച് പേരാണ്. പതിനഞ്ച്.
ആ, എനിക്കും പതിനാല്, എനിക്ക് പതിനാല്.
മുപ്പത്തിമൂന്ന് പിങ്.
ഒരു കാര്യം വേണം, എനിക്ക് മൂന്നാല് വണ്ടി.
അല്ല, നീ എന്റെ വണ്ടി കൂടി എത്തിക്കാൻ നമുക്ക്
എടാ പ- പ- പതിനഞ്ച് പി എൽ കേട്ടോ അല്ലേ? പി എൽ ഉണ്ടോ എല്ലാവർക്കും?
റിഡ്ജ് റിഡ്ജ്.
ഞങ്ങൾ ഇൻഫോ എടുക്കാനായിട്ടൊന്ന് റൈറ്റ് മേളിൽ കയറിയേ.
എടാ ആശിന്റെ തലയിരിക്കുന്നു നോക്കിയടാ വണ്ടിക്കകത്ത് ആ പുണ്ടച്ചിയുടെ.
അവന് അവന് ബൈക്ക് അവന് അവനെന്തോ ഭ്രാന്തെന്തോ ആണ് പയ്യന്.
ഒരു വണ്ടി ഉണ്ടോ അവരുടെ ആ വീ- വീടിന്റെ അടുക്കെ.
ചന്തയേക്കാൾ വലുതാണ് തല, ആദ്യം കിട്ടുന്ന തലയ്ക്കായിരിക്കും.
എടാ ആശ കുണ്ണെ, നിന്റെ തല വെളി കാണണടാ.
സംഭവമില്ലേ? അണ്ണാ ഹെഡ് അടിക്കാൻ പറ്റൂലെന്ന് പറഞ്ഞാ ഇരിക്കുന്ന അണ്ണാ.
അമ്മ കേറി വരുന്നുണ്ട്, കേറി വരുന്നുണ്ട്, കേറി വരുന്നുണ്ട്. ഇറങ്ങി അടിച്ചു വിടറാ മോനെ, വിടറ വിട നിർത്തടാ.
ആ കൊട്ടട പിള്ളേരെ.
രണ്ട് വണ്ടി ഉണ്ടല്ലോ.
ഒരു മോളെ അവിടെ ഇവിടെ.
എത്ര വണ്ടിടാ മാതിരി?
എടാ, ഇടിക്കില്ല,
ദേ അമ്മാര് മേലിറങ്ങിയടാ, മേലിറങ്ങിയടാ. കോളി വെക്കണതാ. എന്റെ മാർക്ക്, എന്റെ മാർക്ക് നോക്ക്. അവിടെ ഇറങ്ങി, അവിടെ ഇറങ്ങി. ആ ഇല്ല ഇല്ല ഇല്ല, കേറി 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 കേറി.
ഞാൻ കത്തി കളിയാ.
എടാ, നീ കുത്തുവാണോ?
സപ്പോർട്ടോ, right side സപ്പോർട്ടോ, right side right side right side right side ഇറങ്ങിടാ. അവരടങ്ങി.
ഇതെന്താ ഇങ്ങനെ നടന്ന് ഇടിക്കണേ?
ഇവിടുന്ന് വിട്ടോ.
അവിടെ support
നീ ഒറ്റയ്ക്കാ, നീ ഒറ്റയ്ക്കാ പോയി. ഒറ്റയ്ക്കാ.
ഞാൻ അങ്ങോട്ട് വരാം, ഞാൻ അങ്ങോട്ട് വരാം, പഞ്ഞ
തിരിച്ചു വാ, തിരിച്ചു വാ.
എടാ, നമ്മുടെ വണ്ടിയൊന്നും ഏ, അവിടെ പെട്ടിട്ടില്ലല്ലോ. ആ ഓക്കെ, ബാക്കോ ബാക്കോ ബാക്കോ. എടാ ഒടുക്കത്ത് പി എൽ എടാ.
ഒരു കാര്യം ചെയ്യായിരുന്നു നീല, അവന്മാരുടെ മുകളിൽ കുത്തിയാ
താഴെ എടുത്ത ഫ്രണ്ടിലുണ്ട്.
ഇങ്ങ് ഭയങ്കര കൺഫ്യൂഷൻ ഉണ്ട്. ആരെങ്കിലും ഒക്കെ ഒരാളെ പിക്ക് കേട്ടോ.
പതുക്കെ കേറി.
സ്നൈപ്പേ, നിനക്ക് നല്ല പി എൽ ഉണ്ട് കേട്ടാ.
ഇവിടെ അവന്മാ- ഇവിടെ ഇവിടെ അവന്മാരുടെ കാണുന്നുണ്ടല്ലോ.
ഓ, നമ്മ- രണ്ടുപേർക്കുണ്ട്.
അല്ലല്ല, ഇവൻ നീ വണ്ടി നിക്കുന്നുണ്ടോ? എനിക്ക് മനസ്സിലാവുന്നില്ല.
ആ നിക്കുന്നു, ദേ ഇപ്പൊ നിന്ന്.
ഇപ്പൊ നിർത്തിയേക്കുവാണോ?
ആ ഇപ്പൊ നിർത്തി.
ആ ഓക്കെ ഓക്കെ.
ഇത് ഓപ്പൺ ഗ്രൗണ്ട് ആണ്, കേക്കാവോ റേഡിയോ? ഇത് ഓപ്പൺ ഗ്രൗണ്ട് ആണ്.
അങ്ങോട്ട് പുഷ് ചെയ്ത് കഴിഞ്ഞാൽ അവര് പാനിക്.
പബ്ജി മാപ്പ് പോലാണോ സത്യം?
പുഷ് ചെയ്ത അപ്പൊ വിടണം നമുക്ക് അവിടെ തന്നെ.
നിങ്ങൾക്ക് എല്ലാവർക്കും പതിനേഴാണോ പി എൽ?
ആ പ- പതിനഞ്ച് പി എൽ ഉണ്ട്.
ഇങ്ങോട്ട് പുഷ് ചെയ്യുവാണെങ്കിൽ എല്ലാം ഓൺ ഫുട്ട് ഇറങ്ങിക്കോണം കേട്ടല്ലോ.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഈ വണ്ടി, ഈ വണ്ടി, ഈ വണ്ടി.
ഒരു വണ്ടി വരുന്ന, ഒരു വണ്ടി വരുന്നേ.
ഓൺ ഫുട്ട് ഇറങ്ങി അടിയടാ, ഓൺ ഫുട്ട് ഇറങ്ങി അടി.
ഇടിയടാ, ഇടിച്ച് കളയടാ അവനെ.
ഗണ്ണ് വരുന്നില്ല ഗൈസ്. ഉണ്ടോ? ഇത്ര നേരം എടുത്ത് ഗണ്ണ് വരാൻ.
ഇവിടെ, ഇവിടെ, ഇവിടെ. ദേ, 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 ദേ. കാപ്പിങ്, കാപ്പിങ്.
ഒരു വണ്ടി മാത്രം പോകുന്നു.
വാ, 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 വാ. റൊട്ടേറ്റ് ചെയ്തേ, റൊട്ടേറ്റ് ചെയ്തേ. ആ പിങ്ങി പോന്നേ, ആ പിങ്ങി പോന്നേ. കാണുന്നുണ്ടോ? അവിടെ, അവിടെ. ആ
എടാ, ഈ ഈ സിക്സിന്റെ സിക്സ് പിടിക്കാവോ?
ആ വാ വാ, അവനെ പുഷ് അവനെ പുഷ്.
വാ വാ വാ. ആ ബാക്കിലെടുത്ത് കറങ്ങുന്നുണ്ട്, അടിച്ചോണേ. ഞാൻ ഈ ഈ മരത്തിൽ മലയിൽ തന്നെ കുത്താൻ പോണത് കാണുന്നുണ്ടോ? ഈ ലെഫ്റ്റ് ഈ വല കാണുന്നുണ്ടല്ലോ മാർക്ക്.
ഓക്കെ ഓക്കെ.
അവിടെ നേരെയാണ് ലെഫ്റ്റില് ആ മരത്തിൽ കുത്തുവാണ്. എടാ, ഇവിടെ കുത്തിച്ച്, ഇവിടെ കുത്തിച്ച്. ഇല്ലേ?
ഇല്ല ഇല്ല, കുത്തില്ല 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 കുത്തില്ല. ഇവനെ പിടി, ഇവനെ പിടിക്കടാ സ്നൈപ്പേ. ഓ ഇത് എന്തൊക്കെ ഇത്? ഇത് വണ്ടി, ഇത് എങ്ങനെ വണ്ടി മാറിപ്പോണേ?
എടാ അവരാ
അവന്മാരെ ഇറങ്ങിക്കോ ഇറങ്ങിക്കോ ഇറങ്ങിക്കോ. മേളില് മേളില് മേളില്, ദാ എന്റെ മാർക്ക്.
റൈറ്റ് വാ, റൈറ്റ് വാ, റൈറ്റ് വാ.
ലെഫ്റ്റ് ലെഫ്റ്റിൽ കേറിപ്പോട്ടുണ്ട്.
എടാ അവന്മാരെ റൈറ്റ് കുത്തിച്ച് നമുക്ക് മണ്ടയ്ക്ക്.
എടാ അല്ലല്ല, ഞാൻ ഞാൻ പറയട്ടെ, ഞങ്ങളടുത്ത് വരാമോ? ഞങ്ങളടുത്ത് വന്ന് കുത്തിക്കാവോ? ഇവിടെ കുത്തിക്കാവോ? ഇവിടെ കുത്തിച്ചാ അടിക്കാം, ഇവിടെ കുത്തിച്ചാ അടിക്കാം, ഇവിടെ കുത്തിച്ചാ അടിക്കാം. വാ വാ വാ, ഇവിടെ കുത്തിര്.
കുത്തിക്കോണേ.
കുത്തിച്ചോ കുത്തിച്ചോ, സ്നൈപ്പർ കുത്തിക്കടാ, സ്നൈപ്പർ കുത്തിക്കടാ.
റിച്ചടുത്ത് വൺ വേടി, വാ വാ വാ.
ഇറങ്ങുവാണേ.
റിച്ചടുത്ത് വൺ വേടി, വാ.
അമ്മാരെല്ലാവരും ഉണ്ട്, അമ്മാരെല്ലാവരും ഉണ്ട്. പതുക്കെ കവറില്ല, ഓപ്പണിലാ വരുന്നത്, നോക്കി വാ.
ലെഫ്റ്റ് നോക്കിക്കോ. വൺ വേണേ, വൺ വേണേ, വൺ വേണേ, വൺ വേണേ, വൺ വേണേ. ഇപ്പൊ തിരിച്ചിറങ്ങടാ.
എടാ എല്ലാവരും പോലെ ഇവന്മാരെ ഹോൾഡ് ഇവന്മാരെ ഹോൾഡ് കുറച്ച് പേര് ഇവിടെ.
റൈറ്റില് റൈറ്റില് ഇവിടെ ഇവിടെ അതെ.
എല്ലാവരോടും പോലെ എല്ലാവരോടും പോലെ ഇവിടെ കുറച്ച് പേര് ഹോൾഡ് ചെയ്യ്. എടാ ഇവിടെ കുറച്ച്
അവന്മാര് കേറുന്നു, അവന്മാര് കേറുന്നുണ്ട്. ഇവിടുന്ന് വണ്ടി കേറുന്നു. ഇവിടുന്ന് കേറുന്നടാ.
എന്തൊരു ലാഗും ഇതുവാടാ. പതിനെട്ട് പി എൽ മയില് എങ്ങനെ കളിക്കും?
കുത്തട്ട് കുത്തട്ട് വെയിറ്റ് ചെയ്യും.
അവന്മാര് ഫുൾ പാനിക്കാ, ഫുൾ പാനിക്കാ, ഫുൾ പാനിക്കാ. ബാക്കില് ബാക്കില് സിക്സ് സിക്സ് ബാക്കില് ബാക്കില്.
കുത്തിടാ, ബാക്ക് കുത്തിടാ.
വണ്ടി എടുത്തടി, അവർ പുഷ് ചെയ്യുന്നുണ്ട് നിങ്ങളെ. ഈ വണ്ടി ഇവിടെ കുത്തുറ, ഈ വണ്ടി.
ഇവിടെ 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 അവിടെ ഉണ്ട്, എല്ലാവരും അവിടെ ഉണ്ട്. ദേ. ഇവിടുന്ന് ലെഫ്റ്റിന്ന് വരുന്നടാ, ലെഫ്റ്റിന്ന് വരുന്നടാ.
നമുക്ക് റൈറ്റ് കയറാം, റൈറ്റ് ഓടി കയറാം.
ഇവിടെ
എടാ ഈ ഇവിടെ കേറാ, പിങ്ങി കേറാ, പിങ്ങി ഡൈഫുട്ട് കേറ്, പെട്ടെന്ന് ഓടിക്കേറ്, ഓടിക്കേറ്, ഓടിക്കേറ്. ഓടിക്കേറ് പെട്ടെന്ന്. മൈൻഡ് ചെയ്യണ്ട, മൈൻഡ് ചെയ്യണ്ട. തല്ലിക്കോ, തല്ലിക്കോ, ഓടി തല്ലിക്കോ, ഓടി.
ബാക്കിലാരുമില്ലല്ലോ.
ഇവിടെ രണ്ട് രണ്ട് റൈറ്റ് വേണ്ട. പിങ്ങി പിങ്ങി ഇവിടെ നോക്ക്, ക്ലോസ് നോക്ക്. ദേ ഇവിടെ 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 എടുക്കും. എടാ ലെഫ്റ്റ് സപ്പോർട്ട് നോക്കാ, ലെഫ്റ്റ് സപ്പോർട്ട് നോക്കാ. നമ്മൾ ആൾക്കാരെ അടിക്കടാ ലെഫ്റ്റ്. അവിടെ നോക്ക്.
തല്ലി, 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 പോ, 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 മൈൻഡ് ചെയ്യണ്ട.
ഈ സൈഡ് നോക്കടാ, ഈ സൈഡ് ഈ സൈഡ് ഈ സൈഡ് ഈ സൈഡ് ഇവിടെ ഇവിടെ ഇവിടെ.
ദേ, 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 ഇവിടെ ഇവിടെ ഇവിടെ.
ഇതെന്താ വെട്ടി വെട്ടി പോണേ?
അവനെ കിട്ടി. വാ, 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 അടുത്തവിടെ, അടുത്തവിടെ. ഇവിടെ, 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 കഴിഞ്ഞ, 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 കഴിഞ്ഞ. പിങ്കിലി, പിങ്കിലി. പെട്ടെന്ന്. ഓടി വാ, ഓടി വാ കണ്ണാ, ചാടി വാ കണ്ണാ, ഓടി ഓടി.
അവനെ കിട്ടിയില്ലേ? കഴിഞ്ഞില്ലേ? All down.
എല്ലാത്തിനും ഇവിടെ കെ പി ഒറ്റ വണ്ടി മുകളിലടി മുകളിലടി. ഇവിടെ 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 ഇവിടെ. ദേ, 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 വണ്ടി, വണ്ടി, വണ്ടി.
ഞാനാ ഞാനാ.
നീയാ?
ഈ കേപ്പിടെ വണ്ടിയിലാരാ? നമ്മുടെ ആളാണോ?
ഞാനല്ല.
ആ പിന്നെ ദേ, ഇവിടെ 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 ദേ, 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 last man last man last man. ദേ അവിടെ. ദേ, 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 പിങ് നോക്ക്. ദേ, താഴോട്ട് താഴോട്ട്
മറ്റേ പിങ് എനിക്ക് കണ്ടുകൂടാ കേട്ടോ, ഞാൻ ഇപ്പഴേ പറയാം പിങ്.
അപ്പാപ്പന്റെ പിന്നെ എനിക്കും കാണുന്നില്ല, എനിക്കും കാണുന്നില്ല.
തറയില് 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 താഴെ എന്റെ ഹെലി നോക്ക്, ഹെലി നോക്ക്.
ആ കണ്ട് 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 കണ്ട്.
മുട്ടില് വാ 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 വാ. ഇപ്പൊ പിങ് വന്ന കേട്ടോ.
ആ down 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 down.
അവൻ അവിടെ ഇട്ട് ചെയ്തില്ല.
ആ ഒരു ഈ വണ്ടി
അവനെ ചെയ്ത് അവനെ
Down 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 down.
വാരി പെറുക്ക്, പെറുക്കിയിട്ട് കത്തിക്ക്.
നമുക്ക് കത്തിച്ചിട്ടൊക്കെ പോയാ പോരെ, പയ്യെ പോയാ പോരെ.
മതി മതി, ഒരു നിർത്തിയില്ല. ഓക്കേ, ഒരാൾ
ചക്കട ചങ്ക.
എന്താടാ മയിരേ?
അയ്യോ കൊക്കയാണല്ലോ.
Well played, G G പോയി, G G G G G G.
ഒരു പയ്യനെ തീർന്നിട്ട് സമയം.
കില്ല് കിട്ടിയാ? എനിക്ക് രണ്ട് അസിസ്റ്റ് താ കിട്ടി.
വായിട്ട് കത്തിക്കണ്ട. ഇവന്മാര് വലിയ കൊണയില്ലായിരുന്നല്ലോടാ.
പിന്നെ വില്ലു.
ഹെൽപ്പ് ഹെൽപ്പ്.
ഇവിടെ ദാ എല്ലാരും K V P Satan, K V P Vinsmoke, Sanji.
പറഞ്ഞു കൊടുക്കടാ.
ചെലപ്പോ ഇറങ്ങി എടാ, ചെലപ്പോ ഇറങ്ങിപ്പോയതായിരിക്കത്തില്ലടാ. ഇവിടെ മൊ- ന- നല്ല കത്തലുണ്ട്, ഇവിടെ നല്ല കത്തലുണ്ട്.
അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല വാസുമനെ. അവര് എന്തായാലും പി
ഉം. സഞ്ചി അല്ല ജാക്കബ്.
ചോദിച്ചോ ചോദിച്ചോ.
നന്നായിട്ട് മാനേജ് ചെയ്തടാ. നിങ്ങൾ കണ്ടായിരുന്നോ? എന്നുവെച്ചാ ഈ- ഇവിടെ ഇവിടുന്ന് വന്നപ്പം ബാക്കിൽ ഇല്ല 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 കോച്ചില്ല, ഞാൻ ഇവിടെ സംസാരിച്ചിട്ടിരിക്കും. ഇവിടെ നമ്മളിവിടെ കളിച്ചോണ്ടിരുന്ന സമയത്ത് ഇവിടെ കുറച്ചുപേര് ഹോൾഡ് ചെയ്ത് കറക്റ്റ് ആൾക്കാർ ബാക്കിൽ പോയി, ആ ബാക്കി വന്നവന്മാരെ അടിച്ച്, ഇവിടെ വന്നവന്മാരെ അടിച്ച്, ബാക്കിൽ അവിടെ പോയി, എന്നിട്ട് തിരിച്ചു ദാ അവിടെ വന്നു. ആ കോൾ ഇവിടുന്ന് ബൈപ്പൂട്ട് മല കയറി ഇവന്മാരെ അടിച്ചു. ദാ ഈ ലെഫ്റ്റ് സൈഡിൽ അടിച്ച്, നമ്മള് ദാ ഇവിടെ അടിച്ച്, ഇവിടെ അടിച്ച് കേറി പോയ. നല്ല കോളായിരുന്നു, എല്ലാരും നന്നായിട്ട് കളിക്കുകയും ചെയ്തു. നീലന്റെ കോള് നല്ല കോളായിരുന്നു, നല്ല കോളായിരുന്നു. എത്രയാണ് നമ്മള്? എത്രയാ നമ്മള്? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് ഇരുപത് പേര് നമ്മള് അല്ലേ?
ആ ആ ആ അങ്ങനെ തന്നെ. കൊട്ടടാ കൊട്ടടയാണത്. ആ കൊട്ടട പിള്ളേരെ.
എന്നിട്ട്
അങ്ങനെ തന്നെ ആ, കൊട്ടടാ കൊട്ടടാ.
ഇതാണ് എന്റെ കംബാക്ക്.
അണ്ണാ ഈ അടി ഈ അടി ഈ അടി അണ്ണാ.
ടാ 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 ടാ. ടാ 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 ടറാ, ടാ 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 ടാ.
ഈ അടിച്ചാ ഈ അടിച്ചാ ചുമ്മാ ഈ അടി.
ഇതിനെക്കാടെ കളയുന്നത് ഞാൻ.
അങ്ങനെ തന്നെ കൊട്ടടാ കൊട്ടടാ.
ആ
എടാ മതിയാ, എടാ മതിയാ, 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 മതിയാ. ഇവര് കൊണയൊന്നും പറഞ്ഞില്ലല്ലോടാ. വിട് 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 വിട്.
ഒഴിച്ച് ഒഴിച്ചിട്ട് കത്തിച്ചിട്ട് മാറ.
അതെ അതെ, കഴിച്ച് കത്തി കത്തിച്ചിട്ട് മാറ്, കത്തിച്ചിട്ട് മാറ്.
മഴ പെയ്യോ കത്തു.
അയ്യോ ഇവനൊന്ന് പൊക്കി തരാ ദൈവമേ.
നീ അതാണ് ചോറ്.
എവിടെടാ? ഇല്ലു പറഞ്ഞേ.